ഇപ്പൊ നാട് നീളെ ഇപ്പൊ 1 കോടി ഇനാം. നമുക്കറിയാ ഇങ്ങനത്തെ കോടി ഇഷ്ടം പോലെ ഉണ്ട്. ആ കോടി കണ്ട് പേടിച്ചിട്ടാ നമ്മളിത് മാറിയത്. ആലുവ samvadam കഴിഞ്ഞപ്പോ ഖുറാഫികൾക്ക് 1 കോടി രൂപ ഇനാം. ഇപ്പതാ തിരിച്ചപ്പുറത്ത് 1 കോടി രൂപ ഇനാം. അന്ന് അനസ് musliyar പറഞ്ഞ മറുപടി ഉണ്ട്, അതാ പറയാനുള്ളത്. ഖുറാഫികൾ 1 കോടി രൂപ ഇനാന്ന് പറഞ്ഞപ്പോ അനസ് musliyar പറഞ്ഞ കോടി തരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഹലാലായത് തരണം എന്നാ. അപ്പൊ ഖുറാഫികൾ നിർത്തി, അത് നമ്മളെത്തില്ലാതെ. അതന്നെ എപ്പോഴും പറയാനുള്ളത്. ഹലാലായതുണ്ട് അവരെ പലിശന്റെ പൈസ, ഏതെങ്കിലും ജൈവന്റെ കാശോ ആ മീഡിയ വണ്ണിന്റെ പൈസ അത് നമുക്ക് വേണ്ട. ഹലാലായി മര്യാദക്ക് നയിച്ചുണ്ടാക്കിയ പൈസ ഉണ്ടെങ്കിൽ തരക്കേട് ശേഷം ഉണ്ടാവും നമുക്ക് തോന്നുന്നില്ല എപ്പത്തെ അവസ്ഥയിൽ. ഇപ്പൊ പ്രമാണമല്ലോ, പ്രമാണിയാണല്ലോ. അപ്പൊ ഏതായിരുന്നാലും എന്താ ആയത്ത്? യൗമ യഹ്ശുറുഹും ജമീഅ, അന്ത്യനാളില് വയൗമ യഹ്ശുറുഹും ജമീഅ, അല്ലാഹു തആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. ജിന്നും ഇൻസും മലക്കും എല്ലാവരും ഉണ്ടാവും. എന്നിട്ട് അവിടുന്ന് ആര് ആരെയാണോ ആരാധിച്ചത്, ഈ ആരാധിക്കപ്പെട്ടവരും ആരാധിച്ചവരും ഒരുമിച്ച് കൂട്ടപ്പെടും. അപ്പോൾ ജിന്നുകൾ ആരാധിച്ച മനുഷ്യന്മാരും ആ ജിന്നുകളും ഒരുമിച്ച് കൂട്ടപ്പെടും. അന്ന് ജിന്നുകളോട് അല്ല പറയും, യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി, ഏ ജിന്ന് സമൂഹമേ, നിങ്ങൾ ധാരാളം മനുഷ്യരെ വഴി പിഴപ്പിച്ചുവല്ലോ എന്ന് അള്ളാഹു ജിന്നുകളോട് പറയും. അപ്പോൾ ഫഖാല ഔലിയ വഖാല ഔലിയാഹും മിനൽ ഇൻസി, ഈ ജിന്നുകളുടെ ഔലിയാക്കളായ ഇൻസുകൾ പറയും, ജിന്നുകളുടെ ഔലിയാക്കളായ ഇൻസുകൾ പറയും. എന്ത് പറയും? റബ്ബനസ്തംതഅ ബഅദുനാ ബിബഅദിൻ, റബ്ബേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുത്തു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുത്തു. വബലഗ്നാ അജലനല്ലദീ അജ്ജൽത ലനാ, നീ ഞങ്ങൾക്ക് അവധിയായി നിശ്ചയിച്ച അവധിയിലേക്ക് ഞങ്ങൾ എത്തുകയും ചെയ്തു. അഥവാ ഞങ്ങൾ ആയുസ് കഴിഞ്ഞു, ഞങ്ങൾ ഇതാ മരിച്ച് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു. അപ്പൊ അള്ളാഹ് പറയും, ഖാലന്നാറു മസ്വാകും, നിങ്ങളുടെ മടക്കസ്ഥലം നരകമാണ്. ഖാലിദീന ഫീഹാ, നിങ്ങളത് ശാശ്വതരാണ്. ഇല്ലാ മാ ശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ. ഇതാണ് ആയത്തിന്റെ പ്രസക്ത ഭാഗം. അപ്പൊ ഈ ആയത്തിൽ പറഞ്ഞ ഇസ്തിംതാഅ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുക്കൽ, അതിന് ഒരുപാട് കാര്യം കിട്ടി. നാസർ സുല്ലമിയുടെ 3 ചോദ്യത്തിന് ഉത്തരം ഈ ഒറ്റ ആയത്താണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? ജിന്നും മലക്കും തമ്മിൽ എന്ത് കാര്യകാരണ ബന്ധാ ഉള്ളത്? അത് ഏത് ആയത്താ തെളിവ്? ഈ ആയത്ത്. ഈ ആയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുത്തു. അപ്പൊ എന്ത് മനസ്സിലായി? അങ്ങനത്തെ സംവിധാനമുണ്ട്. പിന്നെ ചോദ്യം എന്താ? KJUവിന്റെ പേരിൽ പുറത്തിറങ്ങിയ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സർക്കുലർ, KJUവിന്റെ പേരിൽ ഈ സർക്കുലർ, ഈ സർക്കുലർ ഖുർആനിലെ ഏത് ആയത്തിനാണ് എതിര്? ഈ ആയത്തിനാണ് എതിര്.
ഞാൻ പറഞ്ഞു ഖുർആന് മൊത്തം എതിരാണ്, ഹദീസിന് മൊത്തം എതിരാണ്. ഖുർആനിലോ ഹദീസിലോ എവിടെയും ജിന്നുകോട് എന്ത് ചോദിച്ചാലും ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഖുർആന് മൊത്തം എതിര്, പ്രത്യേകിച്ച് ഈ ആയത്തിനെതിര്. അല്ല, ഈ ആയത്തിലും പറഞ്ഞ ഇസ്തിംതാഴ് ശിർക്കായത് മാത്രമല്ല. ഖുർത്തുബീന് വായിച്ചു കൊടുത്തു, ഇബ്നു അബ്ബാസ് തങ്ങളെ വിശദീകരണം വായിച്ചു. ഇനി എന്താ അവിടെ ഉള്ളത്? അവര് പറയുന്നു, റബ്ബേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുത്തു. ആര് പറയുന്നു? ഖാല ഔലിയാഉം മിനൽ ഇൻസി, ജിന്നുകളെ ഔലിയാക്കളായി സ്വീകരിച്ച, ജിന്നുകളെ മിത്രങ്ങളായി മാറിയ, ജിന്നിന്റെ ഔലിയാക്കളായി മാറിയ ഇൻസുകൾ. അപ്പൊ ദുന്യാവെന്ന് ജിന്നുകൾക്ക് അദൃശ്യശക്തി കൽപ്പിച്ച്, ജിന്നുകൾക്ക് ദിവ്യത്വം കൽപ്പിച്ച്, അവരെ അനുസരിച്ച്, അവരെ ആരാധിച്ച്, അവരെ പൂജിച്ച്, അവരോട് പ്രാർത്ഥിച്ച ആളുകൾ, അതാണ് ഔലിയാഹും മിനൽ ഇൻസി. അവര് പറയുമെന്ത്? ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരമെടുത്തു. അവരോട് പറയും നിങ്ങൾ നരകത്തിലാണ്, ശാശ്വതരാണ്. അവർ ചെയ്ത ഇസ്തിംതാഴ് ശിർക്കായത് തന്നെ. അവർ ചെയ്ത ഇസ്തിംതാഴ് 100% shirk. ഷിർക്കല്ലാത്ത ഇസ്തിംതാഴ് അവർക്കില്ല. പക്ഷെ ഈ ആയത്തിൽ നിന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കി ജിന്നും മലക്കും തമ്മിൽ ഇസ്തിംതാ ഉണ്ട്, ജിന്നും മനുഷ്യനും തമ്മിൽ ഇസ്തിംതാ ഉണ്ട്, പരസ്പരം ഉപകാരമെടുക്കലുണ്ട്. അത് ജിന്നിനെ ഔലിയാക്കളായി സ്വീകരിച്ചവർക്കുണ്ട്, ഔലിയാക്കളായി സ്വീകരിക്കാത്തവർക്കും ആ ഉപകാരം കിട്ടും. ഔലിയാക്കളായി സ്വീകരിച്ചവർ ചെയ്യുന്ന ഇസ്തിംതാഴ് അവനെ പൂജിക്കലാണ്, അവനെ ആരാധിക്കലാണ്, അവനോട് പ്രാർത്ഥിക്കലാണ്, അവനെ വലിയായി സ്വീകരിക്കലാണ്. അതാവട്ടെ ശിർക്കാണ്. അത് ചെയ്യുമ്പോൾ അവൻ ഇങ്ങോട്ടും ചില ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇനി ഇതൊന്നും ചെയ്യാത്ത മനുഷ്യൻ, ജിന്നിനെ വലിയാക്കാത്ത, ജിന്നിനെ ആരാധിക്കാത്ത, ജിന്നിനെ പൂജിക്കാത്ത ആളുകൾക്കും ചില ഉപകാരങ്ങൾ കിട്ടും അവരിൽ നിന്ന്. എന്തിന്? ഈ ഉപകാരം കൊടുത്തിട്ട് ഇവനെ ശിർക്കിലേക്ക് പിടിച്ചു കൊണ്ടുപോകാൻ. അതാണ് തഫ്സീർ ഖുർത്തുബി പറഞ്ഞത്. ഇബ്നു കസീറും പറഞ്ഞു, ഇല്ലാ അന്നൽ ജിന്ന അമറത് വൽ ഇൻസ അമിലത്. ജിന്നുകൾ കൽപ്പിച്ചു, ഇൻസുകൾ പ്രവർത്തിച്ചു. ജിന്നുകൾ കൽപ്പിച്ചു, ഇൻസുകൾ പ്രവർത്തിച്ചു. എന്തെല്ലാം പ്രവർത്തിച്ചു? ജിന്നുകളുടെ പ്രേരണക്ക് വഴങ്ങി മദ്യപിക്കുന്നവർ, ജിന്നുകളുടെ പ്രേരണക്ക് വഴങ്ങി വ്യഭിചരിക്കുന്നവർ, അതെല്ലാം അതിലുണ്ട്. ഒരു സിദ്ധനെ പോയി കണ്ടു, സുഖമില്ലാതായിട്ട്. സിദ്ധൻ പറഞ്ഞു, അസുഖം മാറും, തൽക്കാലം കുറച്ച് കള്ള് വേണം. അപ്പൊ ഇപ്പം കൊണ്ടുപോയി കൊടുക്കും കള്ള്. ഇതിനകത്ത് ശൈത്താന്റെ ബോധനമാണ്. കള്ള് വാങ്ങലും മുക്കലും കൊണ്ടുപോലും എല്ലാം ഹറാമാണ്. ഇവൻ കുടിച്ചിട്ടില്ല, കൊണ്ടുപോയി കൊടുത്തേ ഉള്ളൂ. അതവിടെ കൊണ്ടുപോയി കൊടുത്തു. ഈ സിദ്ധൻ എന്തൊക്കെ പണിയെടുത്തു, ഇവന്റെ അസുഖം തൽക്കാലം ഒരു ആശ്വാസം കിട്ടി. അടുത്ത പ്രാവശ്യം ഇവന് അസുഖം വരുമ്പോ വീണ്ടും ചെല്ലും ഈ തങ്ങളടുത്തേക്ക്. അപ്പൊ തങ്ങൾ പറയും, അസുഖം മാറും, പക്ഷേ മൊഹീദ്ദീൻ ശൈഖിന്റെ പേര് കോഴിയിലെ നേർച്ചാക്കണം. അപ്പോൾ അതിലും തയ്യാറായി. അപ്പോൾ ചെയ്ത് ശിർക്കായി. അന്ന് ചെയ്തതോ ഹറാം, ഇപ്പൊ ചെയ്തോ shirk. ആ ഹറാം എന്തിനു ചെയ്യിച്ചു? ഈ shirk നാളെ ചെയ്യിക്കാൻ.
ഈ shirk നാളെ ചെയ്യിക്കാൻ അങ്ങനെ shirk അവനെ കൊണ്ടുപോയി ചാടിച്ചു. അപ്പോൾ അന്നത്തെ ഇസ്തിംതാ ഇവന്റെ കൽപ്പന പ്രകാരം ഇവൻ പ്രവർത്തിച്ചു, മദ്യം കൊണ്ടുപോയി കൊടുത്തു. പകരമായി ഇവന്റെ അസുഖത്തിന് ഒരു താൽക്കാലിക ആശ്വാസം വന്നു. ഇസ്തിംതാ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഉപകാരമെടുക്കൽ. ആ ഉപകാരമെടുക്കൽ ശിർക്കല്ല. അത് എന്തിനു ചെയ്തു? നാളെ പിറ്റേന്ന് ഇവനെ ശിർക്കിലേക്ക് പിടിക്കണമെങ്കിൽ ഇന്ന് ഇതിട്ട് വെക്കണം. അതാണ് ശിർക്കിലേക്കുള്ള വസീല. ആ വാക്കെന്നെ ഉണ്ടായിക്കൊള്ളുന്നില്ല. വസീലത്തു shirk ശിർക്കിലേക്കുള്ള വഴി എന്നാണ്. ഇതിൽ ഓഡിറ്റോറിയാണെങ്കിൽ ഓഡിറ്റോറിയത്തേക്ക് വഴിയുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. shirk ശിർക്കിലേക്കുള്ള വഴി. ഈ മദ്യം കൊണ്ടുപോയി കൊടുക്കൽ ഇവന് ശിർക്കിലേക്കുള്ള വഴിയായി മാറി. അത് ഹറാമാണ് അവൻ ചെയ്തത്, വസിയത്തു ശിർക്കാണ് അവൻ ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങളെ വാസസ്ഥലം നരകമാണെന്ന് പറഞ്ഞിട്ട് ഇല്ലാ മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചത് ഒഴികെ. രണ്ട് രൂപത്തിൽ വ്യാഖ്യാനമുണ്ട്. ഒന്ന്, ജിന്നിനെ പൂജിച്ച് ജിന്നിനെ ആരാധിച്ച് ജിന്നിന്റെ സ്വന്തക്കാരായി മാറി ജിന്നിന്റെ ഔലിയാക്കളായി മാറിയ ആളുകൾ, അവരോടാണ് ഖാലന്നാറു മസ്വാക്കും, നിങ്ങളെ മടക്കസ്ഥലം നരകമാണ്, ഖാലിദീന ഫിഹാ, ശാശ്വതരാണ്, ഇല്ലാ മാ ഷാ അല്ലാ, അല്ലാഹ് ഉദ്ദേശിച്ചത് ഒഴികെ എന്ന് പറഞ്ഞാൽ ഒന്നിൽ ഖബറിലെ ജീവിതത്തിന്റെ കാലഘട്ടം അല്ലെങ്കിൽ മഹ്ശറിലെ കാലഘട്ടം, അതൊക്കെയാകാം ഇല്ലാ മാ ഷാ അല്ലാ. അല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞ വിശദീകരണ പ്രകാരം ഇല്ലാ മാ ഷാ അല്ലാ എന്ന് പറഞ്ഞാൽ ഐ ഇല്ലാ മൻ ഷാ അല്ലാ, അല്ലാഹു ഉദ്ദേശിച്ചവർ ഒഴികെ. അവ ഉദ്ദേശിച്ചവർ ആര്? ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, അത് അൽ ഉസാത്തു മിൻ അഹ്ലി തൗഹീദി, തൗഹീദിന്റെ അഹ്ലുകാരായി പാപങ്ങൾ ചെയ്ത മനുഷ്യന്മാരെ പറ്റിയാണ് ഈ പറഞ്ഞത്. തൗഹീദിന്റെ ആളാണ് അവൻ, shirk ചെയ്തിട്ടില്ല, തൗഹീദിന്റെ ആളാണ്, പക്ഷെ പാപങ്ങൾ ചെയ്തു ഇസ്തിംതാഇന്റെ ഭാഗമായിട്ട്. ഓനെ പറ്റിയാണ് ഇല്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞത്. അത് ഫത്ഹുൽ ഖദീറിൽ കാണാം, അത് ഖുർത്തുബിയിൽ കാണാം, അതേപോലെ മിൻ അഹ്ലിൽ ഈമാൻ, അഹ്ലുൽ ഈമാനെ കുറിച്ചാണ് എന്ന് കാണാം. ആ ഭാഗം നമ്മളൊന്ന് വായിച്ചു. അവിടെ ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ല, അതില്ല എന്ന് പറഞ്ഞില്ല, ശരിയല്ല എന്ന് പറഞ്ഞില്ല, ദുർവ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞില്ല. പുറത്തിറങ്ങിയിട്ട് എന്താ ചെയ്യാ, പരസ്പരം താങ്ങാൻ പോലും വയ്യ, കാരണം എല്ലാവരും തളർന്നു നിൽക്കുക. അപ്പൊ പിന്നെ തൽക്കാലം പറഞ്ഞൊപ്പിച്ചു, മൂപ്പർ ദുർവ്യാഖ്യാനിച്ചു എന്ന് പറയാന്ന്. അതാണ് ഇപ്പൊ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിനിയും സൂചിപ്പിക്കാനുള്ളത് മാത്രമല്ല, ഒറ്റ കാര്യം കൂടി, ഈ ഒരു ആയത്ത് ഈ പറഞ്ഞ എല്ലാ തരത്തിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട് മലയാളക്കരയിൽ KNM പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്. മനുഷ്യന്റെ യഥാർത്ഥ ശത്രു എന്ന പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ ഉസ്മാൻ സാഹിബ് ഈ ഇസ്തിംതായിൽ എല്ലാം പറഞ്ഞു. ജിന്നിനെ പൂജിക്കല് പറഞ്ഞു, ജിന്നിനെ സേവിക്കല് പറഞ്ഞു, അവൻ ആരാധിക്കല് പറഞ്ഞു. അതല്ലാതെ മദ്യപാനിക്കും മുച്ചീട്ട് കളിക്കാനും വരെയുള്ള ഇസ്തിംതാഅ് ഉസ്മാൻ ഡോക്ടർ പറഞ്ഞു. അവിടെ ശിർക്കാണോ? അല്ല. അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിന്റെ വിവിധ വിഷയങ്ങൾ എന്ന അധ്യായത്തിൽ പറഞ്ഞു, ഒരു പിശാചിനെ പ്രത്യേകം സേവിച്ചില്ലെങ്കിൽ കൂടി അവന്റെ ഭാഗത്തുനിന്ന് ഉപകാരം കിട്ടും.
പ്രത്യേകം സേവിച്ചിട്ടില്ല, ആരാധിച്ചിട്ടില്ല, പൂജിച്ചിട്ടില്ല, shirk ചെയ്തിട്ടില്ല, എന്നാലും ഉപകാരം കിട്ടും. ആ ഉപകാരം ഏതാ? ഹറാമായ ഉപകാരം. അപ്പൊ ഫൈസൽ മുസ്ലിയാർ ദുർവ്യാഖ്യാനിച്ചെങ്കിൽ അമാനി മൗലവി ദുർവ്യാഖ്യാനിച്ചു പറയേണ്ടി വരും, ഉസ്മാൻ സാഹിബ് ദുർവ്യാഖ്യാനിച്ചു പറയേണ്ടി വരും. ഇനി ലോകാടിസ്ഥാനത്തേക്ക് നോക്കിയാലോ? ലോകാടിസ്ഥാനത്തേക്ക് നോക്കിയാൽ അവിടെയും കാണാം നേരത്തെ സൂചിപ്പിച്ച ദൗറയിൽ അവതരിപ്പിച്ച പ്രബന്ധം. ഈ പ്രബന്ധത്തിൽ അവസാനം പറഞ്ഞ എന്താ? ഏറ്റവും അവസാനം പറഞ്ഞത് ജിന്നുകളുമായുള്ള ഇസ്തിംതാഅ്, അന്ന ഇസ്തിംതാഅൽ ജിന്നിയി ബിൽ ഇൻസിയി വൽ ഇൻസിയി ബിൽ ജിന്നിയി മുഹറമുൻ ഫീ നുസൂസിൽ കിതാബി വസ്സുന്ന. ജിന്നും ഇൻസും തമ്മിലും ഇൻസും ജിന്നും തമ്മിലുള്ള ഇസ്തിംതാഅ് മുഹറമുൻ ഹറാമാക്കപ്പെട്ടതാണ് ഫീ നുസൂസിൽ കിതാബി വസ്സുന്ന. കിതാബിന്റെയും സുന്നത്തിന്റെയും വ്യക്തമായ അധ്യാപനങ്ങളിൽ ഇത് ഹറാമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രബന്ധത്തിന്റെ അവസാനത്തെ പേജ് അതാണ്. കായക്കൊടി എടുത്തു കൊടുത്തു, ഞാൻ കൂടെ കൂടി കൊടുത്തു. മാത്രമല്ല, സൗദി അറേബ്യയിലെ സ്വാലിഹ് ആലു ശൈഖ് അദ്ദേഹം പറയുന്നു, എന്താ പറഞ്ഞത്? ഈ ഇസ്തിംതാഅ് പറഞ്ഞിട്ട് അൽ ഇസ്തിആനത്തു ബിൽ ജിന്നി, ജിന്നിനോട് ഇസ്തിആനത്ത് സവാഅൻ അകാനു മുസ്ലിമീന അം ഗൈറ മുസ്ലിമീൻ. ജിന്നിനോട് ഇസ്തിആനത്ത്. ഇപ്പൊ ചോദിക്കാം ചില മനുഷ്യന്മാര്, ഇത് ഇസ്തിംതാഅല്ലേ, അത് ഇസ്തിആനത്തുണ്ടോന്നാ? ആലു ശൈഖ് പറയുന്നു, ജിന്നോട് ഇസ്തിആനത്ത് സവാഅൻ അകാനു മുസ്ലിമീന അം ഗൈറ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളാവട്ടെ muslim അല്ലാത്ത ജിന്നാവട്ടെ ഏത് ജിന്നാണെങ്കിലും വസിയത്തും മിൻ വസാഇലി ശിർക്കി, ഷിർക്കിന്റെ വസീലകളിൽപ്പെട്ട വസീലയാണ്. muslim ജിന്നാലും വേണ്ടില്ല, കാഫിർ ജിന്നാലും വേണ്ടില്ല, വസീലയാണ്, ഷിർക്കിന്റെ വസീലയാണ്. റഷീദ് ചോദിക്കാനുള്ള ചോദ്യം ഇപ്പൊ അതാണല്ലോ, അത് ഉത്തരം പിടിച്ചോളി. എന്നിട്ട് പറയാ ഇസ്തിആനത്ത് എന്താ? വൽ ഇസ്തിആനത്തു മഅനാഹ, ഇസ്തിആനത്തിന്റെ അർത്ഥം ത്വലബുൽ ഇആനതി, സഹായം ആവശ്യപ്പെടുക എന്നാണ്. എന്നിട്ട് പറഞ്ഞു, വലിഹാദാ ഫമിനൽ മുതഖററ ഇൻദ അഹ്ലിൽ ഇൽമി അന്നഹു ലാ യജൂസു തലബുൽ ഇആനതി മിൻ മുസ്ലിമി അൽ ജിന്നി, muslim ജിന്നുകളിൽ നിന്ന് സഹായം ആവശ്യപ്പെടൽ ജായിസല്ല, കാരണം സ്വഹാബത്ത് ചെയ്തിട്ടില്ല. എന്നിട്ട് അവസാനം പറഞ്ഞു, വഅസ്ലുൽ ഇസ്തിആനത്തി ബിൽ ജിന്നി, ജിന്നിനുള്ള ഇസ്തിആനത്തിന്റെ അസ്ല് മിൻ അസ്ബാബി ഇഗ്റാഇൽ ഇൻസിയി ബിത്തവസ്സുലി ഇലൽ ജിന്നിയി, ജിന്നിലേക്കുള്ളൊരു മാർഗം തേടാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന കാര്യമാണ്. വബിരിഫ്അത്തി മഖാമിഹി, അവന്റെ സ്ഥാനം ഉയർത്താനും പ്രേരിപ്പിക്കും. വബിൽ ഇസ്തിംതാഇ ബിഹി, ജിന്നോട് ഇസ്തിംതാഇനും പ്രേരിപ്പിക്കും. ഇസ്തിആനത്ത് ഇസ്തിംതാഇന് പ്രേരിപ്പിക്കും, അതാവട്ടെ ഹറാമാണ്. എന്നിട്ട് പറഞ്ഞു, വഖദ് ഖാല ജല്ല വഅലാ, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു, റബ്ബന ഇസ്തംതഅ ബഅ്ലുനാ ബിബഅ്ലിൻ. ഈ ആയത്തന്നെ, ഈ ആയത്തിൽ തൊട്ടാ പറഞ്ഞത് ഈ ഇസ്തിംതാഇന് പ്രേരകമാണ് ഇസ്തിആനത്ത്. അതുകൊണ്ട് ഇസ്തിആനത്ത് ഹറാം, ശിർക്കിലേക്കുള്ള വസീല, വസീലത്തുൻ മിൻ വസായിദി ശിർക്കി, ശിർക്കിലേക്കുള്ള വസീലയാണ്, ലാ യജൂസു ജായിസാവുക ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയാ അല്ലാഹ് പറഞ്ഞു റബ്ബന ഇസ്തംതഅ ബഅദുനാ. അപ്പൊ ദുർവ്യാഖ്യാനമാരാ? ആലു ശൈഖ്. സാലിസ് പണ്ട് പറഞ്ഞു ആലു ശൈഖിനെ തോട്ടിൽ കയറണമെന്ന്, ആലു ശൈഖിനെ തോട്ടിലേക്ക് എറിയണം. ആ ആലു ശൈഖ് ഇതും പറഞ്ഞത് എവിടെ? സാലിസ് അന്ന് വായിച്ച ഇബാറത്തിന്റെ മേലെ ഭാഗത്തന്നെ അത്തംഹീദില് സാലിസ് അന്ന് വായിച്ച ഇബാറത്തിന്റെ മേലെ ഭാഗത്ത്. അതുകൊണ്ട് കോയിച്ച സംവാദത്തിന് എന്റെ നാലാമത്തെ ചോദ്യം അതായിരുന്നു. സാലിസ് വാടാനപ്പള്ളി പന്നിപ്പാറ സംവാദത്തിൽ പറഞ്ഞു, ഇലാജിന്റെ സമയത്ത് റുഖിയയുടെ സമയത്തുള്ള ഇസ്തിആനത്തിൽ ശിർക്കായതുണ്ട്, വസീലയായതുണ്ട്. ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏതായത്ത് പ്രകാരം, ഏത് ഹദീസ് പ്രകാരം? ഇല്ലെങ്കിൽ ഏതായത്ത് പ്രകാരം, ഏത് ഹദീസ് പ്രകാരം? ഇനി ഉത്തരം പറയുന്നില്ലെങ്കിൽ ഏതായത്ത് പ്രകാരം, ഏത് ഹദീസ് പ്രകാരം എന്നാ ചോദിച്ചതെന്ന്. മൂന്നായിരം ആയത്തോളം ഹദീസ് പറഞ്ഞു. മൂപ്പര് മിണ്ടില്ല, ഒരക്ഷരം മിണ്ടില്ല. സാലിസ് പറഞ്ഞ അംഗീകരിക്കുന്നു എന്നോ അംഗീകരിക്കുന്നില്ല എന്നോ ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ സാലിസും ഇല്ല, റാബിയും ഇല്ല, ഒന്നും കാണാനില്ല. ഇന്നലെ മഞ്ചേരിയിൽ വന്ന ചോദ്യം, ഇന്നലെ മഞ്ചേരിയിൽ വന്നു, സാലിസ് ഇങ്ങനെ പറഞ്ഞിരുന്നുവല്ലോ, ഇത് ഏതായത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഉത്തരമില്ല, അവിടെ ഉത്തരമില്ല. എന്നിട്ട് ഇവിടെ ഞങ്ങൾ നാലാൾക്ക് നാലഭിപ്രായം, നാലാൾ ഒന്നിച്ചേക്കാൻ തയ്യാറുണ്ടോ? സക്കരിയ സ്വലാഹിയും ഫൈസൽ മുസ്ലിയാരും ഒന്നിച്ച് വരുമോന്നാ റഷീദ് ചുക്രൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാഹ് 14-ാം തീയതി തലശ്ശേരി കണ്ടാൽ ഒപ്പുണ്ടാകും, അവർക്ക് വരണം. അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ഇത് ലോക പണ്ഡിതന്മാർ ഈ ആയത്തിനെ ആ നിലയ്ക്ക് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഇതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിൽ പറഞ്ഞു, ഈ ഇസ്തിംതാഴൊക്കെ പറഞ്ഞിട്ട് അവിടെ പറഞ്ഞു ഫബഖാഉൽ അംരി അലാ ഉമൂമിഹി, അതുകൊണ്ട് ഇതിന് ആമായ കാര്യത്തിൽ തന്നെ ഇത് നിലകൊള്ളുന്നു. ബിമാ യശ്മലു ജമീഅ, എല്ലാ ഇസ്തിംതാഉം ഇതിൽ ഉൾക്കൊള്ളും. ഹാദാ ഹുവൽ അസ്ലു, ഇതാണ് അസ്ല്. അപ്പൊ ഇസ്തിംതാഇന്റെ അസ്ല് ഏതാ? മുഹറം. ഇസ്തിംതാഇന്റെ അസ്ല് മുഹറമുൻ ഫിൽ കിതാബി ഫി നുസൂസിൽ കിതാബി വസുന്ന, കിതാബിന്റെയും സുന്നത്തിന്റെയും നസ്സുകളിൽ ഹറാമാക്കപ്പെട്ടതാണ് ഇസ്തിംതാഅ്. ഹാദാ ഹുവൽ അസ്ലു, ഇതാണ് അസ്ല്. അപ്പൊ ഇസ്തിംതാഇന്റെ അസ്ല് തന്നെ ഹറാമാ, അസൽ തന്നെ വസിയത്തു ശിർക്ക. പിന്നെ ദിവ്യത്വം കൽപ്പിക്കുകയാണെങ്കിൽ അത് ശിർക്കായി മാറും. അസ്ല് ഹറാമ്, അസ്ല് ഹറാമ്, അത് ആലു ശൈഖ് പറഞ്ഞു. എന്നിട്ട് ആ അസലിന് പുറമെ ദിവ്യത്വം കൽപ്പിച്ചാൽ ശിർക്കായി മാറി, ഇല്ലെങ്കിലോ ആ അസലിൽ തന്നെ നിലകൊള്ളുകയും ചെയ്യും. ഇനി ഫൈസൽ മുസ്ലിയാർ ഈ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുവെന്നാണോ? എങ്കിൽ ഈ ആയത്തു പ്രകാരം എല്ലാ ഇസ്തിംതാഴും ജിന്നുമായി ബന്ധപ്പെട്ട ഏത് ഇസ്തിംതാഴും ശിർക്കാണെന്ന് പറഞ്ഞ ഒരു സഹാബി, ഒരു താബിഈ, ഒരു താബിഉ താബിഈ വേണ്ട, ലോകത്തെ ഏതെങ്കിലും ഖുർആൻ വ്യാഖ്യാതാവ് ഉണ്ടെങ്കിൽ കാണിക്കട്ടെ.
ഇസ്തിംതാ മുഴുവൻ shirk എന്ന് പറഞ്ഞ ഈ ആയത്തിൽ അല്ലാഹ് പഠിപ്പിച്ചത് പ്രകാരം ജിന്നും ഇൻസും തമ്മിൽ ഇസ്തിംതാ ഉണ്ട്, എന്നാൽ എല്ലാ ഇസ്തിംതാവും ശിർക്കാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ തഫ്സീർ, ഒരു സ്വഹാബിയുടെ പേര്, ഒരു താബിയുടെ പേര്, ഒരു താബിയുടെ പേര് കാണിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? കഴിയില്ല, ഉറപ്പാ. ഞാൻ വിഷയത്തിൽ ചർച്ച വേണോ, samvadam വേണോ? ഞങ്ങൾ തയ്യാറാ. ഈ ആയത് ദുർവ്യാഖ്യാനിച്ചോ ഇല്ലേ? ആ വിഷയത്തിൽ samvadam വെക്കുക. വ്യവസ്ഥ ഏതായാലും നാസർ ഉണ്ടാക്കിയ ആ വ്യവസ്ഥ മതി. പക്ഷെ ചർച്ചയ്ക്ക് ഞാൻ അയാൾ പോരാ. എന്തെങ്കിലും ലേശം ഒരു ഇതുള്ളവൻ വരണ്ടേ, എന്തെങ്കിലും നിലവാരമുള്ളവൻ വരണ്ടേ, ഒരു കിതാബ് വായിക്കാനെങ്കിലും. അത് നാസർ സുല്ലമി പോരാ. പിന്നെ നാസർ സുല്ലമി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബാക്കിയുള്ളത് അബ്ദുറഹ്മാൻ സലഫി മാത്രം. കാരണം നമ്മൾ ആദ്യം വിചാരിച്ചു ഹനീഫ് കായക്കൊടിയൊക്കെ ഉണ്ട്, ഇപ്പൊ മനസ്സിലായി കായക്കൊടി നാസർ സുല്ലമി കിതാബ് എടുത്ത് കൊടുക്കാനേ ഉള്ളൂ. അല്ല, അതിനുമില്ല, അതിനുമില്ല. കാരണം കിതാബ് എടുത്തില്ല. മൂപ്പരവിടെ വന്നിട്ട് നേരം വെളുത്ത് പിന്നാലെ അവൻ ചെയ്ത പണി എന്താ അറിയോ? ഈ കുഞ്ഞാലാക്കി ഇരിക്കണ പോലെ സാധാരണ ഇരുന്ന് മുമ്പ് തന്നെ മൂപ്പരിങ്ങനെ ഫോട്ടം പിടിക്കുന്നു. കായക്കൊടിക്ക് അന്നുള്ള ആകെ പണിയതാ. മൂപ്പര് വന്നേക്ക് ഇത് ഓണാക്കി മുമ്പിലവിടെ വെച്ചിട്ട് മൂപ്പര് ഫോട്ടോഗ്രാഫർ. അപ്പൊ കിതാബ് എടുക്കാൻ രണ്ടാൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരാളെ പണി ഫോട്ടോ എടുക്കലാ. ഹംസബാക്കായി പിന്നെ ഇങ്ങനെ കയ്യും കെട്ടി വേറെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഓല രണ്ടാളിന് പറ്റൂലാൻസായി. കായക്കൊടി ഇടയ്ക്ക് എന്തോ ഒരു ചെറിയൊരു കുറിപ്പ് കൊടുത്തു, അത് കുടിക്കുകയും ചെയ്തു. ഒരു കുറിപ്പ് കായക്കൊടി കൊടുത്തു. അതായത് മൂപ്പരിങ്ങനെ നമ്മൾ ഒരു ഫയലിങ്ങനെ വായിച്ചപ്പോ കായക്കൊടി ഒരു എഴുത്തു കൊടുത്തു, പിന്നെ പറയുക, പിന്നെ പറയുക എന്ന് എഴുത്തു കൊടുത്തു. മൂപ്പരിങ്ങനെ കാര്യമായിട്ട് ഇടങ്ങാറായി കെട്ടി വന്നിട്ട് ഇങ്ങനെ വായിക്കുമ്പോ ഒരു എഴുത്ത് ബാക്ക് മൂപ്പര് വേർത്ത് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ പറയുക എന്നിട്ട് മൂപ്പര് വാക്കിയാണ് പ്രസംഗിച്ചു. ആ എന്തിനായി തന്നത്, എന്തായി എഴുത്ത്, അതൊന്നുമില്ല. ആ സീഡ് കണ്ടാൽ അറിയാ. പണ്ട് ഒസങ്കളി സംഭവത്തിൽ നമുക്ക് സീൻ ഓർമ്മയുണ്ട്. പേരോടിന്റെ സക്കരിയ സ്വലാഹി പ്രസംഗിക്കുക മഖ്ദൂമിന്റെ പരിഭാഷയെ പറ്റി. അപ്പൊ പേരോടിങ്ങനെ ഹാലളകിട്ട് പ്രസംഗിച്ചു. ആരാ മഖ്ദൂമി, ഏതായി മഖ്ദൂമി, സുന്നത്തുൽ ജമാഅത്തിന്റെ ആരാ മഖ്ദൂമി, SYSന്റെ ആരാ മഖ്ദൂമി എന്ന് വെച്ച് മൂപ്പരിങ്ങനെ ഇളകുമ്പോ നമ്മൾ ബാഗ് നിർത്തു റിസാല. അപ്പൊ റിസാലന്റെ ബാക്കില് ഈ മഖ്ദൂമിന്റെ ഖുർആൻ പരിഭാഷയുടെ പരസ്യം വന്നിട്ടുണ്ട്. ഇത് വായിക്കാനാണ് എടുത്തത്. അപ്പൊ അലവി സഖാഫിക്ക് മനസ്സിലായി ഇത് സംഗതി ബുദ്ധിമുട്ടാണ്. അപ്പൊ അലവി സഖാഫി എഴുത്തു കൊടുത്തു റിസാലയിലെ പരസ്യം. ആ പേരോട് ഇങ്ങനെ ഇളകെടുത്ത് കിട്ടുമ്പോൾ റിസാലയിലെ ആ റിസാല നല്ലൊരു വാരികയാണ്, നമ്മളൊരു മാസികയാണ്, അല്ല വാരികയാണ്, അല്ല മാസികയാണ്, എല്ലാവരും വായിക്കണം, നല്ലൊരു സാധനമാണ്, അതിലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ബാക്കി പ്രസംഗിച്ചു എന്ന് പറഞ്ഞ പോലെയാ. പിന്നെ പറയുക എന്ന് എഴുത്തു കൊടുത്തപ്പോ ഇത് കായക്കൊടിക്ക് മനസ്സിലായി ഇതിപ്പോ പറഞ്ഞ എടുങ്ങാറാണ്, പിന്നെ പറഞ്ഞാൽ മതി. അപ്പൊ മൂപ്പരെന്ത് പറഞ്ഞു? പിന്നെ പറയുക, അതാണ് വായിച്ചു. അപ്പൊ അതുകൊണ്ട് ഇനി പാടെ ആകെ ബാക്കി അബ്ദുറഹ്മാൻ സലഫിയേ ഉള്ളൂ. സലഫി തയ്യാറുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം, സംവാദം നടത്താം. ആ വ്യവസ്ഥ തന്നെ മതി. വിഷയം യാഴിബാവുള്ള വേണോ അതാക്കാം, ഇസ്തിആനത്ത് വേണോ അതാക്കാം, ഇസ്തിംതായ് വേണോ അതാക്കാം, ഏതായാലും കുഴപ്പമില്ല. പക്ഷേ പരമാവധി അത് പരസ്യമായി നടക്കട്ടെ. എല്ലാ മുജാഹിദിനും ഒന്ന് കേൾക്കാലോ. ഖുറാഫികളാവുമ്പോഴല്ലേ കലക്കൊന്ന് പോലെയുള്ളൂ, ഇതിപ്പോ അതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പരസ്യമായി ഒരു മുജാഹിദ് മഹല്ലിൽ, പുളിക്കൽ പോലുള്ള, അരീക്കോട് പോലുള്ള, അതല്ലെങ്കിൽ ഒതായി പോലുള്ള ഒരു മുജാഹിദ് മഹല്ലിൽ പരസ്യമായി ഒരു സംവാദം നടക്കട്ടെ. അബ്ദുറഹ്മാൻ സലഫി ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കുക. ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഞാൻ വരാം. ഞാൻ സ്വലാഹി വേണോ? സ്വലാഹിയും വരാൻ തയ്യാറാ, ഒരു കുഴപ്പമില്ല, നമുക്ക് നടത്താം. ആളുകൾ പഠിക്കട്ടെ, ആരാ ദുർവ്യാഖ്യാനിച്ചത്, ആരാ ഇതിന് ഇല്ലാത്തത് പറഞ്ഞത്, മനുഷ്യന്മാർ മനസ്സിലാക്കട്ടെ എന്നാണ് ഇപ്പൊ സൂചിപ്പിക്കാനുള്ളത്.